ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? അങ്ങനെ ട്രെൻഡിങ് ആയിട്ടുള്ള ഗ്ലോ ക്യൂബ് ഞാനും ഉണ്ടാക്കി കേട്ടോ. എങ്ങനെ? ഗ്ലൂട്ടാതയോൺ ക്യൂബ്സ് കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും ഞാൻ റെഡിയാക്കി. ഗ്ലൂട്ടത്തയോൺ റിച്ച് ആയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ ക്യാരറ്റ്, ബീട്രൂട്ട്, തക്കാളി, പിന്നെ ഒരു ആപ്പിള്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാരങ്ങ, ഒരു നെല്ലിക്ക, ഇതെല്ലാം കൂടെ പീസാക്കി ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഒരു സ്പൂൺ വെള്ളവും ചേർത്ത് നന്നായിട്ട് സോഫ്റ്റ് പേസ്റ്റായിട്ടൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം ഒരരിപ്പെടുത്ത് അരിച്ച് അതിൻ്റെ സൊല്യൂഷൻ മാത്രമായിട്ട് നമുക്കെടുക്കാം. അരിച്ച് കിട്ടാനൊരല്പം പാടായിരിക്കും, എങ്കിലും കുറച്ച് സമയമെടുത്ത് നമുക്ക് എന്തായാലും അത് റെഡിയാക്കി എടുക്കാം. എനിക്ക് അരിക്കാണ്ട് എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ചെറിയ തരികൾ തൊണ്ടയിൽ തട്ടുന്നത് ഇഷ്ടമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിക്കാതെയും എടുക്കാം. അങ്ങനെ ഞാൻ ഓരോരോ കോളംസായിട്ട് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചൊന്ന് ശ്രദ്ധയോടെ ചെയ്തില്ലെങ്കിൽ ഇത് കണ്ടില്ലേ, ഇതുപോലെ സ്പില്ലായി പോവും. ബട്ട് എനിക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അപ്പോൾ ഗ്ലൂട്ടത്തയോൺ റിച്ച് ആയിട്ടുള്ള ആ ജ്യൂസ് കൊണ്ട് ഞാൻ ട്രേ ഫില്ലാക്കി റെഡിയാക്കി വെച്ചു. ട്രേ അടച്ച് ഒരു ഹോൾ നൈറ്റ് ഫ്രീസറിൽ വെച്ചു. സംഭവം സെറ്റായി കിട്ടിയിട്ടുണ്ട്. അടിപൊളി കളർഫുള്ളായിട്ടുള്ള സൂപ്പർ ക്യൂബ്സ് കിട്ടി കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള അടിപൊളി ഗ്ലോ ക്യൂബ്സ് കിട്ടി. രാവിലെ ക്യൂബ്സ് ഒക്കെ എടുത്ത് നോക്കുന്നതിന് മുന്നേയായിട്ട് ഞാനൊരു കാൽ സ്പൂൺ ചിയാ സീഡ് വെള്ളത്തിൽ കുതിർക്കാനിട്ടിരുന്നേ. ഇനി നമുക്കതിൻ്റെ ഡ്രിങ്ക്സ് റെഡിയാക്കാം. 2 ഗ്ലാസ്സിലേക്ക് ചെറിയ ചൂടുവെള്ളമാണ് ഞാൻ നിറച്ചെടുത്തിരിക്കുന്നത്. അതിലേക്ക് 2 ഗ്ലാസ്സിലേക്കുമായിട്ട് ഞാൻ നേരത്തെ കുതിർത്ത് വെച്ച ഓരോ സ്പൂൺ ചിയാ സീഡ് ഇട്ട് കൊടുത്തു. അതിനുശേഷം കളർഫുള്ളായിട്ടുള്ള നമ്മുടെ glutathione mixed cubes 1 by 1 ആയിട്ട് ഓരോ ഗ്ലാസ്സിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. ഇതേ നോക്ക്, അത് സ്പ്രെഡ് ചെയ്യുന്ന കാണാൻ തന്നെ എന്തൊരു രസമാണെന്നറിയാവോ. വെജിറ്റബിൾസും ഫ്രൂട്ട്സും ലെമണും ഒക്കെ ചേർന്നിട്ടൊരു സ്വീറ്റ് ആൻഡ് സോറായിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ് ഇത്. നമ്മുടെ സ്കിന്നിനും ഹെൽത്തിനും ഒക്കെ ഒത്തിരി ഗുണം ചെയ്യുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഹണി ഒഴിച്ചിട്ടോ ഓറഞ്ചിൻ്റെ ജ്യൂസ് ഒഴിച്ചിട്ടോ കുടിച്ചാൽ നന്നായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank you for watching my video.